ഇന്ത്യൻ ക്രിക്കറ്റിലെ മലയാളി സാന്നിധ്യമായ സഞ്ജു സാംസൺ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കവെയാണ് അപ്രതീക്ഷിതമായി റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെടുന്നത്. എന്നാൽ ഈ ഫോമില്ലായ്മയുടെ പേരിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനം നേരിടുന്നത് സഞ്ജുവല്ല, മറിച്ച് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗ് ആണ്. സഞ്ജുവിന്റെ ബാറ്റിംഗിലെ പതർച്ചയ്ക്ക് കാരണം യുവരാജ് നൽകിയ ഉപദേശങ്ങളാണെന്ന വാദവുമായി ആരാധകർ രംഗത്തെത്തിയതോടെ വിഷയം വലിയ ചർച്ചയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പുകയുന്ന വിവാദം ഇന്ത്യൻ കുപ്പായത്തിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ സഞ്ജു സാംസൺ എന്നും വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും നേടിയ തുടർച്ചയായ സെഞ്ചുറികൾ സഞ്ജുവിന്റെ കരിയറിലെ വലിയൊരു വഴിത്തിരിവാകുമെന്ന് കരുതിയിരുന്നു. ഈ ആവേശത്തിനിടയിലാണ് ന്യൂസിലൻഡിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്ക് മുന്നോടിയായി സഞ്ജു യുവരാജ് സിംഗിനൊപ്പം പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാളാണ് യുവരാജ് സിംഗ്. വിരമിച്ച ശേഷം യുവതാരങ്ങളെ വാർത്തെടുക്കുന്നതിൽ അദ്ദേഹം വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ ടീമിലെ സെൻസേഷനായ അഭിഷേക് ശർമ്മ തന്റെ വിജയത്തിന് പിന്നിൽ യുവരാജ് സിംഗ് ആണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ഏകദിന ടീം ക്യാപ്റ്റനായ ഗില്ലും യുവയുടെ ശിക്ഷണത്തിൽ വളർന്ന താരമാണ്. യുവതാരങ്ങളെ വേറെ ലെവലിൽ എത്തിക്കുന്ന യുവിയുടെ പരിശീലനം സഞ്ജുവിന് ലഭിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള പരിശീലന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. സിക്സറുകൾ പായിക്കുന്നതിൽ അഗ്രഗണ്യനായ യുവിയുടെ ടിപ്സുകൾ സഞ്ജുവിനെ ഒരു ഫിനിഷർ എന്ന നിലയിൽ കൂടി കരുത്തനാക്കുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. യുവിയുടെ പരിശീലനത്തിന് ശേഷം സഞ്ജു ന്യൂസിലൻഡിനെതിരെ ഇറങ്ങിയപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത് വെടിക്കെട്ട് പ്രകടനത്തിനായിരുന്നു. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ പത്ത്, ആറ്, പൂജ്യം എന്നിങ്ങനെയാണ് സഞ്ജുവിന്റെ സ്കോറുകൾ. ബോളുകൾ നേരിടുന്നതിൽ സഞ്ജു അനാവശ്യമായ സമ്മർദ്ദം അനുഭവിക്കുന്നതായും തന്റെ സ്വാഭാവിക ശൈലിയിൽ നിന്ന് മാറി ചിന്തിക്കുന്നതായും തോന്നിപ്പിച്ചു. കൃത്യമായ ടൈമിംഗ് കണ്ടെത്താൻ കഴിയാതെ സഞ്ജു വിക്കറ്റ് വലിച്ചെറിയുന്ന കാഴ്ചയാണ് ആരാധകർ കണ്ടത്. സഞ്ജുവിന്റെ തുടർച്ചയായ പരാജയങ്ങൾ കണ്ടതോടെ ആരാധകർ യുവരാജ് സിംഗിനെതിരെ തിരിഞ്ഞു. നന്നായി കളിച്ചുകൊണ്ടിരുന്ന സഞ്ജുവിന് എന്ത് ഉപദേശമാണ് യുവി നൽകിയത് എന്താണ് ഭൂരിഭാഗം പേരുടെയും ചോദ്യം. യുവരാജ് നിർദ്ദേശിച്ച സാങ്കേതിക മാറ്റങ്ങൾ സഞ്ജുവിന്റെ സ്വാഭാവിക ബാറ്റിങ്ങിനെ ദോഷകരമായി ബാധിച്ചുവെന്ന് ആരാധകർ ആരോപിക്കുന്നു. അഭിഷേക് ശർമ്മയെ പോലെ സഞ്ജുവിനെ മാറ്റാൻ ശ്രമിച്ചത് പാളിയെന്നും ഓരോ താരത്തിനും വ്യത്യസ്തമായ ശൈലിയാണ് ഉള്ളതെന്നും യുവി മറന്നുപോയെന്നും വിമർശകർ പറയുന്നു. എക്സ്, ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമുകളിൽ യുവരാജിനെതിരെയുള്ള ട്രോളുകൾ നിറയുകയാണ്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയങ്ങൾ അത്ര നിസ്സാരമല്ല. ഇന്ത്യൻ ടീമിൽ അവസരങ്ങൾക്കായി വലിയ മത്സരമാണ് നടക്കുന്നത്. ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ തുടങ്ങിയ വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ അവസരം കാത്തിരിക്കുമ്പോൾ സഞ്ജുവിന്റെ ഈ ഫോമില്ലായ്മ അദ്ദേഹത്തെ ടീമിന് പുറത്താക്കാൻ കാരണമായേക്കാം. യുവിയുടെ പരിശീലനം സഞ്ജുവിനെ സഹായിച്ചില്ല എന്നതിലുപരി അത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർത്തോ എന്ന ആശങ്കയിലാണ് ക്രിക്കറ്റ് നിരീക്ഷകർ. യുവരാജ് സിംഗിനെ പോലൊരു ഇതിഹാസത്തെ വെറും മൂന്ന് ഇന്നിംഗ്സുകൾ കൊണ്ട് തള്ളിപ്പറയുന്നത് ശരിയല്ലെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ടെങ്കിലും സഞ്ജുവിന്റെ ആരാധകർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. വരും മത്സരങ്ങളിൽ സഞ്ജു ശക്തമായി തിരിച്ചു വന്നാൽ മാത്രമേ ഈ വിവാദങ്ങൾ അവസാനിക്കുകയുള്ളൂ.